ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി അവിടെ നിന്ന് മാട്ടി ഇറക്കണല്ലോ. ശിവാനിക്ക് യാതൊരു വഴിയില്ല കയറാൻ. വസുന്ധരക്കും ഒരു പേടിയുടെ മുനയിൽ വസുന്ധരയെയും നിർത്തിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ വസുന്ധരക്കും ശബ്ദിക്കാനാവുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ആ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ആ വസ്തു ആ വസ്തു കാണിച്ചു കൊടുക്കാനായി നിധിയെയും കൊണ്ട് ഗൗതം ആ ഒരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ സി കെ സി വരികയാണ്. നിങ്ങളെന്തിനാ മറ്റുള്ളവർ വാങ്ങാൻ പോകുന്ന സ്ഥലത്ത് കണ്ണുവെക്കുന്ന, അതിൽ ഒരു കാര്യമില്ല, നിങ്ങൾക്കിത് കിട്ടില്ല. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അത് നിങ്ങളുടെ തോന്നൽ മാത്രം, ഞങ്ങൾക്ക് ഈ വസ്തു വാങ്ങാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് വാങ്ങിച്ചിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ എന്നെ കൊന്നിട്ടായിരിക്കണം, അതല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലോടാ എന്നുള്ള വാക്ക് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗതമിന് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയാണ്, ഒരിക്കലും നടക്കാത്ത കാര്യം നീ വെറുതെ ആഗ്രഹിക്കണ. ഈ ഒരു വസ്തു എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുടെ പേരിലാക്കണം എന്ന് തീരുമാനിച്ചൊരു വസ്തുവാണ്. അവൾക്ക് അവിടെ അനാഥാലയം തുടങ്ങണം എന്നുള്ള അവളുടെ ആഗ്രഹം അത് നടത്തും. ഇവളിവിടെ അനാഥാലയം തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാനിവിടെ ഒരു ബാറോ അങ്ങനെ വേറെ എന്തെങ്കിലും ഞാനിവിടെ തുടങ്ങൂടാ, അത് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഈ നല്ല നല്ല കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ച ഈ സ്ഥലത്ത് വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നടക്കുക. ഇതെൻ്റെ വാശിയാണ്, ഒരിക്കലും നീ നിൻ്റെ ഭാര്യയെ ജയിക്കാൻ പാടില്ല, അതെൻ്റെ വാശിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ട്. അപ്പോൾ ഗൗതം പറയണം, അങ്ങനെ നടക്കില്ല, നീ ഈ ഒരു സ്ഥലത്തോട്ട് എന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും അത് നടത്തില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സി കെ സി പറയണേ, നിന്നെക്കൊണ്ട് എന്തിനു കഴിയും, നിനക്ക് സ്വന്തമായി ഒരു അച്ഛനോ ഒരു അമ്മയോ ഒന്നും ഇല്ലാത്തവനല്ലേ, ഒരു സ്വന്തമായ ഒരു അച്ഛനോ അമ്മയോ ഇല്ലാത്ത നീ എന്ത് കഴിയാനാണ്, നിന്നെക്കൊണ്ട് കഴിയില്ല. കാരണം ആദ്യം നീ നിൻ്റെ സ്വന്തം വ്യക്തിത്വം തിരഞ്ഞെടുക്ക്. നിനക്ക് നിൻ്റെ അച്ഛൻ ആരെന്ന് നിൻ്റെ അമ്മ ആരെന്ന് നീ എല്ലാവരോടും തുറന്നു പറ. അതില്ലാതെ അനാഥാലയത്തിൽ അനാഥാലയം പോലെ നടക്കുന്ന നിന്നെ പോലെ ഒരുത്തനെ ഇത് തന്നെ ഇത് ഈ ഒരു അനാഥാലയം അതിനു വേണ്ടിയിട്ടാണായിരിക്കും നീ തിരഞ്ഞെടുക്കുന്നത്, നിൻ്റെ ഭാര്യ തിരഞ്ഞെടുക്കുന്നതൊക്കെ പറയുമ്പോൾ നിധി പറയണം, ആര് പറഞ്ഞു ഗൗതമിന് അച്ഛനില്ല ഗൗതമിന് അമ്മയില്ലെന്ന് ആര് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ആ സമയം സി കെ സിയുടെ കഴുത്തിനങ്ങ് ഗൗതം പിടിക്കണേടാ, നെറികെട്ടവനേടാ, വൃത്തികെട്ടവനെ, വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല, സത്യമല്ലേ ഞാൻ പറഞ്ഞത്, നിന്നെ പ്രസവിച്ചത് ഏത് തരത്തിലാണെന്ന് ആർക്കറിയാം, വല്ല പിഴച്ചു പറ്റതോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ എന്ന് പറയുമ്പോൾ ഗൗതമിന് സങ്കടം താങ്ങില്ല കേട്ടോ. അങ്ങനെ ഗൗതം വിഷമത്തോടു കൂടി വണ്ടിയിലേക്ക് കയറുമ്പോൾ നിധിക്കാണെങ്കിലെല്ലാം പറയണമെന്നുണ്ട്, എല്ലാം തുറന്നടിച്ച് പറയണമെന്നുണ്ട്. നിധിയോട് സ്വന്തം അമ്മ ആരാണെന്നുള്ളത് പറയണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, അച്ഛൻ ആരാണെന്ന് നിധിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ നിധി നിർമ്മലയുടെ അടുത്തോട്ട് പോവുകയാണ്. അപ്പം നിർമ്മല ചോദിക്കുകയാണ്, എന്താ മോളെ നിൻ്റെ മുഖത്തൊരു ടെൻഷൻ, ഞങ്ങൾ വരുന്ന വഴിക്ക് സി കെ സിയെ കണ്ടു എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ എന്താ അതിന് മാത്രം എന്താ പ്രശ്നം, ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങാൻ വെച്ചിരുന്നു, അവിടെ ഒരു അനാഥ മന്ദിരം അനാഥ മന്ദിരം തുടങ്ങാൻ വേണ്ടിയിട്ട്, ആ സ്ഥലം സി കെ സി കൈകടത്താണ്. അത് മാത്രമല്ല അവൻ പറയാണ് പിഴച്ചു പറ്റിയതാണ് ഗൗതമെന്നും അതുപോലെ തന്നെ വായിൽ തോന്നിയ വാക്കുകളൊക്കെ ഗൗതമിനെ പറഞ്ഞ് വേദനിപ്പിച്ചു. ഗൗതം ശരിക്കും സങ്കടപ്പെട്ടു. ഗൗതമിൻ്റെ ഇടനെഞ്ച് പൊട്ടിയെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന നിർമ്മല പറയണേ, അവനെ കൗശലക്കാരനായ കുറുക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, അവനെ വൃത്തികെട്ടവനാണ്, ആട്ടിനോലിട്ട ചെന്നായിയാണ് അവൻ, ആ ചെന്നായി എപ്പോഴാണ് പുറത്തു വരിക എന്ന് പറയാൻ പറ്റത്തില്ല, അവനെ വിശ്വസിച്ചുകൂടാ, അവൻ വൃത്തികെട്ടവനാണ്.
അവനെ ഒരിക്കലും വിശ്വസിക്കരുത്. അവന് എല്ലാവരെയും ചതിച്ചിട്ടുള്ളൂ. ഇന്നേ വരെ സത്യത്തിൻ്റെ മാർഗത്തിൽ അവൻ നടക്കില്ല. അവൻ്റെ സ്വഭാവം അവനോട് അടുക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നല്ല. അവൻ എൻ്റെ മകൾ മകൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അവനെ ഇനി ഞാൻ വെറുതെ വിടില്ല. അവനെ ആരാണെന്ന് നിനക്കറിയേണ്ട നിധി, അവൻ ആരാണെന്ന് നിനക്കറിയേണ്ട നിധി എന്നൊക്കെ ചോദിച്ചിട്ട് ഗൗതം ഇതിങ്ങനെ പറയാനൊരുങ്ങാണ് കേട്ടോ. അപ്പം നിധിയാണെങ്കിലോ നിർമ്മലാമ്മ നിർമ്മലാമ്മ ഇങ്ങനെ ടെൻഷൻ കൂട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് നീ അറിയണം നിധി, നീ ഇനി മറച്ച് നിന്നോട് ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല. ഈ സി കെ സി ആരാണെന്ന് നിനക്കറിയണ്ടേ എന്നും പറഞ്ഞിട്ട് സി കെ സിയുടെ പേര് വെളിപ്പെടുത്താൻ ഒരുങ്ങുമ്പോഴേക്കും നിർമ്മലയുടെ വായിൽ നിന്ന് രക്തം നിൽക്കാതെ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നിർമ്മലാമ്മ നിർമ്മലാമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഡോക്ടർ സിസ്റ്ററൊക്കെ ഓടിയെത്താണ്. അങ്ങനെ നിർമ്മലയും കൊണ്ട് ഐ സിയുലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് നിധിയുടെ മനസ്സിൽ ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഇത് വരാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ട് കേട്ടോ വരിക. ഇന്നെന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വരാനിരിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിനിടയ്ക്ക് ഒരുപാട് കഥകൾ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമില്ലാതെ ഈ സി കെ സി ആണ് എന്നുള്ള ആ സത്യം, അതായത് ഗൗതമിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള സത്യം വെളിപ്പെടുത്തുന്ന ആ ഒരു സീനാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നിർമ്മലയെ പിന്നീട് ഐ സിയുവിൽ നിന്നും പുറത്തിറക്കുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മലയെ പുറത്തിറക്കുമ്പോൾ നിധി ചോദിക്കുകയാണ്, എന്തിനാ നിർമ്മലാമ്മേ ഈ നിർമ്മലാമ്മ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഒരു ടെൻഷനും വേണ്ട, ഞങ്ങൾ ആ വസ്തു വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് വാങ്ങും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഉടൻ തന്നെ നിർമ്മല പറയാണ്, അത് അങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങുമായിരിക്കും. പക്ഷേ ലാസ്റ്റ് സമയം അവൻ എന്തെങ്കിലും തന്ത്രങ്ങൾ കൊണ്ടുവരും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ നിന്നോട് നേരത്തെ പറയാൻ വന്നത് എന്താണെന്നറിയോ? ഈ ഗൗതമ അച്ഛനും അമ്മയും ഒന്നും ഇല്ലാത്തവനല്ല. ഗൗതമിൻ്റെ അമ്മ ഞാനാണ്. ഗൗതമിൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയണ്ടേ? അത് കേട്ട ഉടൻ തന്നെ നിധി, ആരാ അമ്മേ ഗൗതമിൻ്റെ അച്ഛൻ? അതെനിക്കും അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് സി കെ സി ആണെന്ന് പറയണം കേട്ടോ. ഈ സമയം നിധിയുടെ കണ്ണിൽ നിന്ന് ചൂട് ചോരയാണ് വീഴുന്നത് പോലെ, കണ്ണുനീർ തുള്ളികളെല്ലാം ചൂട് ചോര വീഴുന്നത് പോലെ ഒരു ഒരു ഭാവമായിരിക്കട്ടെ. നിധി ആകെ ഷോക്കായി പോവുക. ഒരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഗൗതമിൻ്റെ അച്ഛൻ അയാളെന്ന് പറയുമ്പോൾ അതൊരിക്കലും തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ആ സമയം നിർമ്മലാമ്മ ഇതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ, അതെ, അവൻ ഞാനൊരു പണക്കാ പണക്കാരിയാണെന്ന് കരുതി അവൻ എന്നെ വലവീശി പിടിച്ച് എൻ്റെ വയറ്റിൽ എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞിനെയും സമ്മാനിച്ച് അവൻ്റെ മുന്നിലോട്ട് ഞാൻ താലിയുമായി വന്നപ്പോൾ അവൻ എന്നോട് പറയുകയാണ്, വല്ല റെയിൽവേ ട്രാക്കിലോ വേറെ എവിടെയെങ്കിലും പോയി മരിച്ചോ, ഞാൻ ഞാൻ പണിയെടുക്കുന്ന, ഞാൻ വണ്ടി ഓടിക്കുന്ന ഡ്രൈ ഞാൻ ആ വീട്ടിലെ ഡ്രൈവറാണെങ്കിൽ അവരുടെ അവരുടെ മുതലാളിയുടെ മകളെ എന്നോട് കല്യാണം കഴിച്ച കഴിച്ചോളാൻ പറഞ്ഞു. അതിന് നീ ഒരു തടസ്സമാണ്, അതുകൊണ്ട് നീ മരിച്ചോ എന്നുള്ള വാക്കാണ് അവൻ എന്നോട് പറഞ്ഞത്. എന്നാൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ അന്ന് ഇട്ടെറിഞ്ഞു പോയത് ഇതുകൊണ്ടാണ്, എനിക്ക് സങ്കടം താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞിനെ ഇട്ടെറിഞ്ഞു പോയത് എന്നുള്ള ആ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആ സമയം നിധിക്കാണെങ്കിലും ശരിക്കും സങ്കടമാവുകയാണ്. തനിക്ക് എന്ത് പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടതെന്നറിയാതെ നിധി ആകെ സങ്കടത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ നിർമ്മലാമ്മ പറയാണ്, സി കെ സി ആണ് ഗൗതമിന്റെ അച്ഛൻ, അവനെ പൂട്ടാൻ എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാം, എന്റെ കുഞ്ഞിനെ അവൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഇഞ്ചിഞ്ചായി കൊല്ലും, അത് നിനക്ക് കാണണോ എന്നിങ്ങനെ നിധിയോട് ചോദിക്കുമ്പോൾ നിധി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയം നിധി എന്തിനാ ചിരിക്കുന്നതെന്നിങ്ങനെ നിർമ്മലയോട് ചോദിക്കുമ്പോൾ ഉടൻ നിർമ്മല ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നിധി പറയണം, എനിക്ക് നല്ലൊരു തുറപ്പിച്ചിട്ടാണ് നിർമ്മലാമ്മ തന്നത്, ഇനി ഒരിക്കലും എന്റെ ഗൗതം തോൽക്കില്ല, എല്ലായിടത്തും എന്റെ ഗൗതമിന് വിജയമായിരിക്കും, എന്റെ ഗൗതം ഇനി വിജയിക്കുന്ന നാളുകളാണ് നിർമ്മലാമ്മ ഇനി കാണാൻ പോകുന്നത്. സി കെ സി എന്ന ആ വൻമരത്തെ ഞാൻ തന്നെ വെട്ടിവീഴ്ത്തും, അയാളെ എന്റെ കാൽ ചുവട്ടിൽ, ഈ രഹസ്യം നിർമ്മലാമ്മ എന്നോട് കറക്റ്റ് സമയത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ അയാളെ എന്റെ കാൽ ചുവട്ടിൽ കൊണ്ടുവരാൻ എനിക്കറിയാം. ഞാൻ പറയുന്ന വാക്കുകൾ കേട്ട് അയാൾ എനിക്ക് മുന്നിൽ ഒരു അടിമയെ പോലെ ജീവിക്കും. ഇപ്പോൾ വസുന്ധരാന്റെ എന്റെ കാൽ ചുവട്ടിലല്ലേ, അതുപോലെ ഞാൻ ഈ പറയുന്ന ഗൗതമിനെ സോറി സി കെ സിയെ എന്റെ കാൽ ചുവട്ടിൽ കൊണ്ടുവരുന്ന ആ നിമിഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. സി കെ സിക്കും വസുന്ധരക്കും ഇനി ഒരിക്കലും വിജയമുണ്ടാവില്ല. ഇനി അമ്മയുടെ മകൻ ഗൗതമിനും ഈ നിധിക്കുമാണ് ഇനി വിജയം. അമ്മ സമാധാനത്തോടു കൂടി കിടന്നോളൂ. എന്തായാലും ഈ സത്യം അമ്മ കറക്റ്റ് സമയത്ത് എന്നോട് തുറന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് നിധി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി സി കെ സിയെ നിധി നിധിയുടെ കാൽച്ചുവട്ടിലാക്കുന്ന ആ നാളുകളാണ് കേട്ടോ. ഗൗതമിന്റെ അച്ഛൻ സി കെ സി ആണെന്ന് അറിയുമ്പോൾ ഇനിയാണ് നല്ല അടിപൊളി കിടുക്കൻ സീന് വരാനിരിക്കുന്നത്. അപ്പോൾ ഗൗതമിന്റെ അച്ഛൻ സി കെ സി ആണെന്നുള്ള സത്യം നിധിയോട് തുറന്ന് പറയാണ്. ഇനി നിധി അതെന്തായാലും ഗൗതമിനോട് പറയുന്ന ആ നാളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.